V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
ദേശീയ പണിമുടക്കിനിടെ സംസ്ഥാനത്ത് പലയിടത്തും ആക്രമണവും ഭീഷണിയും. ആറ്റിങ്ങലിൽ അധ്യാപകനെ സമരക്കാർ മർദ്ദിച്ചു. ഇടുക്കി പീരുമേട്ടിൽ തപാൽ വകുപ്പ് ജീവനക്കാരനെ സി പി എം നേതാവ് മർദ്ദിച്ചു. കൊല്ലമായൂരിൽ പോസ്റ്റ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരനും മർദ്ദനമേറ്റു. മുക്കത്ത് കട അടച്ചില്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് സി പി എം നേതാവിന്റെ ഭീഷണി. പത്തനാപുരത്ത് മരുന്ന് വിതരണ ഗോഡൌൺ പോലും തുറക്കാൻ അനുവദിച്ചില്ല. പലയിടത്തും പോലീസ് ഇടപെടാത്ത സാഹചര്യവും ഉണ്ടായി. ആറ്റിങ്ങലിൽ ജോലിക്കെത്തിയ ഹയർ സെക്കൻഡറി അധ്യാപകനെ പ്രതിഷേധക്കാർ മർദ്ദിച്ചതായി പരാതി. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ വി അനൂപിനാണ് മർദ്ദനമേറ്റത്. സ്കൂളിലെത്തിയ പ്രതിഷേധക്കാരുടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ചതായിരുന്നു പ്രകോപനം. സ്കൂളിലെ വൈദ്യുതി വിച്ഛേദിച്ചതായും അനൂപ് പറയുന്നു. കൊല്ലമായൂരിൽ പോസ്റ്റ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരനെ എൽ ഡി എഫ് പ്രവർത്തകർ മർദ്ദിച്ചു. എൽ ഡി എഫ് പ്രതിഷേധത്തെ തുടർന്ന് പോസ്റ്റ് ഓഫീസ് അടച്ച് പുറത്തിറങ്ങിയ ജീവനക്കാരൻ നന്ദുവിനെയാണ് മർദ്ദിച്ചത്. കൊല്ലത്തെ ഹെഡ് പോസ്റ്റ് ഓഫീസിലെത്തിയ ജീവനക്കാരെ സി ഐ ടി യു പ്രവർത്തകർ തടഞ്ഞു. പോലീസും സമരക്കാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇടുക്കി പീരുമേട്ടിൽ തപാൽ വകുപ്പ് ജീവനക്കാരനെ സി പി എം നേതാവ് മർദ്ദിച്ചു. ജീവനക്കാരൻ എം മടസ്വാമിക്കാണ് മർദ്ദനമേറ്റത്. പണിമുടക്കിന്റെ ഭാഗമായി പോസ്റ്റ് ഓഫീസ് അടയ്ക്കാൻ സി പി എം പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. പോസ്റ്റ് ഓഫീസ് അടച്ച് പുറത്തിറങ്ങിയപ്പോൾ മടസ്വാമിയുടെ മുഖത്ത് സി പി എം നേതാവ് അടിക്കുകയായിരുന്നു. കോഴിക്കോട് മുക്കം മാർക്കറ്റിൽ മീൻകട അടച്ചില്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ച് നശിപ്പിക്കുമെന്നും സി പി എം നേതാവ് ഭീഷണിപ്പെടുത്തി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ടി വിശ്വനാഥനും പ്രവർത്തകനുമാണ് ഭീഷണി മുഴക്കിയത്. പോലീസ് നോക്കി നിൽക്കെ മാളും സമരക്കാർ ഒഴിപ്പിച്ചു. അടൂരിൽ K S R T C ബസ്സുകൾ തടഞ്ഞപ്പോഴും പോലീസ് ഇടപെട്ടില്ല. പത്തനാപുരത്തെ ഔഷധി ഗോഡൌണിൽ ജോലിക്കെത്തിയ ജീവനക്കാരെ സമരാനുകൂലികൾ തടഞ്ഞു. ആശുപത്രിയിലേക്കുള്ള മരുന്ന് വിതരണമാണ് നടത്തുന്നതെന്ന് പറഞ്ഞെങ്കിലും സി ഐ ടി യുക്കാർ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിച്ചില്ല. പത്തനംതിട്ട വള്ളിക്കോട് പഞ്ചായത്ത് ഓഫീസിന്റെ താക്കോൽ പ്രസിഡന്റ് നൽകാത്തതിനെ തുടർന്ന് ജീവനക്കാർക്ക് ജോലിക്ക് കയറാനായില്ല. കോട്ടയത്തും കൽപ്പറ്റയിലും ബത്തേരിയിലും മുക്കത്തും വാഹനങ്ങൾ തടഞ്ഞു. കാസർഗോഡ് ടാക്സികളും സ്വകാര്യ വാഹനങ്ങളും തടഞ്ഞു. കായംകുളത്ത് ദേശീയപാതയിൽ വാഹനങ്ങൾ തടഞ്ഞു. കൊല്ലം ചിന്നക്കടയിൽ സിമന്റുമായി പോയ ബൾക്കർ വാഹനം സമരക്കാർ തടഞ്ഞു. ദേശീയ പണിമുടക്ക് സെക്രട്ടേറിയറ്റിന്റെ പ്രവർത്തനങ്ങളെയും ബാധിച്ചു. തൊണ്ണൂറ്റി രണ്ട് ശതമാനം ജീവനക്കാരും സെക്രട്ടേറിയറ്റിൽ പണിമുടക്കി. ജപ്തി ഒഴിവാക്കാൻ പതിനഞ്ച് ദിവസത്തെ സാവകാശം ആവശ്യപ്പെട്ടെങ്കിലും കേരള ബാങ്ക് അധികൃതർ മനസ്സലിവ് കാട്ടിയില്ലെന്ന് ആത്മഹത്യ ചെയ്ത എറണാകുളം കുറുമശ്ശേരി സ്വദേശി മധു മോഹന്റെ ഭാര്യ മധു ജപ്തി ഭീഷണിയിൽ മനംനൊന്താണ് മരിച്ചതെന്ന് കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നു. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടില്ലെന്നും കുടുംബത്തിന്റെ പരാതി പരിശോധിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. ഏറെ മോഹിച്ച് പണിതീർത്ത വീടിന്റെ അകത്തളത്തിൽ മധുമോഹൻ അവസാന യാത്രയ്ക്കെത്തി. പതിമൂന്നും ആറും വയസ്സുള്ള പറക്കമുറ്റാത്ത പെൺമക്കളെയും ഭാര്യയെയും തനിച്ചാക്കി. കുറുമശ്ശേരിയിലെ വീട്ടിൽ ഇന്നലെയാണ് മധുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട് നിർമ്മാണത്തിന് ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിരുന്നു. ഗൾഫിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന മധുവിന് കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു.
വായ്പ തിരിച്ചടവ് പലപ്പോഴും പ്രതിസന്ധിയിലായി. ബാങ്ക് തുടർച്ചയായി ജപ്തി ഭീഷണി മുഴക്കിയതോടെ വീട് വിറ്റ് വായ്പ തിരിച്ചടയ്ക്കാൻ സാവകാശം ചോദിച്ചെങ്കിലും അനുവദിക്കാതിരുന്നത് മധുവിനെ മാനസികമായി തളർത്തിയെന്ന് കുടുംബം. ചെങ്ങമനാട് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. മധുവിന്റെ സംസ്കാരം എൻ എസ് എസ് ശ്മശാനത്തിൽ നടന്നു. കെ എസ് കെ സിനിമയ്ക്ക് രണ്ട് മാറ്റങ്ങളോടെ പ്രദർശനാനുമതി നൽകാമെന്ന് ഹൈക്കോടതിയെ അറിയിച്ച് സെൻസർ ബോർഡ്. സബ് ടൈറ്റിലിൽ മാറ്റം വരുത്തണമെന്നും സെൻസർ ബോർഡ്. സിനിമയുടെ പേരിനൊപ്പമുള്ള ജാനകിക്ക് പകരം കഥാപാത്രത്തിന്റെ മുഴുവൻ പേരായ ജാനകി വിദ്യാധരന്റെ ഇനിഷ്യൽ കൂടി ചേർത്ത് സിനിമയുടെ പേര് ജാനകി വി അല്ലെങ്കിൽ വി ജാനകി എന്ന് മാറ്റണം. ചിത്രത്തിലെ കോടതി രംഗങ്ങളിലൊന്ന് കഥാപാത്രത്തിന്റെ പേര് ജാനകി എന്ന് പറയുന്നത് മ്യൂട്ട് ചെയ്യുക എന്നതാണ് രണ്ടാമത്തെ മാറ്റം. നേരത്തെ തൊണ്ണൂറ്റി ആറ് മാറ്റങ്ങളാണ് ചിത്രത്തിൽ നിർദ്ദേശിച്ചിരുന്നതെന്നും എന്നാൽ രണ്ട് മാറ്റങ്ങൾ വരുത്തിയാൽ അനുമതി നൽകാമെന്നും സെൻസർ ബോർഡിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അഭിനവ് ചന്ദ്രചൂഡ കോടതിയെ അറിയിച്ചു. നിർമ്മാതാക്കളുടെ നിലപാട് തേടി ഹൈക്കോടതി ഹർജി നിർമ്മാതാക്കളുടെ നിലപാട് തേടി ഹൈക്കോടതി ഹർജി ഉച്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.